മുസ്ലിമീങ്ങൾ ഈ നാട് വിട്ടു പോകണമെന്ന് പറയുന്നവർ ഈ രാജ്യത്തിന്റെ ചരിത്രം പഠിക്കാത്തവരാണ്. 1300-ലധികം ആളുകൾ മുസ്ലിമീങ്ങളെയാണ് അന്തമാനിലേക്ക് നാട് കടത്തിയത്. ഏകദേശം 85 വർഷക്കാലത്തിനിടക്ക് മുസ്ലിമീങ്ങൾ മാത്രമായിക്കൊണ്ട് 32ഓളം യുദ്ധങ്ങൾ, മഹാപോരാട്ടങ്ങൾ മുസ്ലിമീങ്ങളുടെ നേതൃത്വത്തിൽ ഈ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട് എന്ന് സ്റ്റീഫൻ ഫെഡറിക് അദ്ദേഹത്തിന്റെ മാപ്ലാസ് ഓഫ് മലബാർ എന്ന് പറയുന്ന പുസ്തകത്തിന്റെ 27,000-ലധികം ആളുകളെ, മുസ്ലിമീങ്ങളായ ആളുകളെ ബ്രിട്ടീഷ് പട്ടാളം അവരുടെ ഭരണകൂടം തൂക്കിലേറ്റിയതായിക്കൊണ്ട് ചരിത്രം രേഖപ്പെടുത്തി. ഇനി മതലയനമാണ് മതേതരത്വമെങ്കിൽ ആ മതേതരത്വം കാപട്യമാണ്. മാറി തുറന്നു നടക്കുന്ന, ശിരസ് മറക്കാത്ത, തട്ടമിടാത്ത മുസ്ലിമീങ്ങളുണ്ടല്ലോ, നിങ്ങൾക്ക് എന്താണ് ഇത്ര പ്രശ്നം? പലിശ വാങ്ങുന്ന മുസ്ലിമീങ്ങളുണ്ടല്ലോ. ഇസ്ലാമിനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന മുസ്ലിമീങ്ങളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ മറ്റുള്ളവരോട് മാറാൻ പറയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നു നിങ്ങളാണ് മാറേണ്ടത്, ഞങ്ങളല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറച്ചു കാലമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംസാരമാണ്, നിങ്ങളൊന്നും മതേതര ഇന്ത്യയിൽ ജീവിക്കാൻ അർഹരല്ല, നിങ്ങളൊക്കെ പാകിസ്ഥാനിലേക്ക് പോകേണ്ടവരാണ്, ഇന്ത്യ രാജ്യത്തിൻ്റെ മഹത്വവും പൈതൃകവുമൊന്നും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് ഹിജറ പോകണം, നാട് വിടണം എന്നുള്ളൊക്കെ സംസാരങ്ങൾ മുസ്ലിം സമുദായത്തെ ഉന്നം വെച്ചുകൊണ്ട് നമ്മൾ വ്യാപകമായി ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരം ആളുകളോട് അവരുടെ ശ്രദ്ധയിൽ ഉണ്ടാകാൻ വേണ്ടി ചില കാര്യങ്ങളാണ് എൻ്റെ സംസാരത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിക്കുന്ന നാട് ഇസ്ലാമിക രാജ്യമാണെങ്കിലും ഇസ്ലാമികമല്ലാത്ത രാജ്യമാണെങ്കിലും ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പൂർണ്ണമായ മുസ്ലിമായിക്കൊണ്ട് ജീവിക്കാൻ അവന് സാധിക്കും, യാതൊരു തടസ്സവും ഇല്ല. ഒരു ഇസ്ലാമല്ലാത്ത രാജ്യത്ത് ജീവിച്ച ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വ്യക്തി ജീവിതത്തിൽ കുറവ് വരുന്ന എന്തെങ്കിലും ഒരു കർമ്മം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ചെല്ലുമ്പോൾ അവൻ ഉണ്ടാവുകയില്ല. ഒരു സമ്പൂർണമായ മുസ്ലിമായിക്കൊണ്ട് തന്നെ അവന് ജീവിക്കാൻ സാധിക്കും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 13 വർഷക്കാലം മക്കയിൽ ജീവിച്ചത് അവിടുത്തെ ഭരണകൂടം ഇസ്ലാമികമായിരുന്നില്ല, നമുക്കെല്ലാവർക്കും അറിയാം. ആ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബീസീനിയയിലേക്ക് ആളുകളെ ഹിജ്റക്ക് പറഞ്ഞയച്ചു. അബീസീനിയയിലും ഒരു ഇസ്ലാമിക ഭരണകൂടം ഉണ്ടായിരുന്നില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു ക്രിസ്ത്യൻ രാജാവാണ് അവിടെ ഉണ്ടായിരുന്നത്. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രവും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ഒരു ഇസ്ലാമികമല്ലാത്ത രാജ്യത്തും പൂർണ്ണമായിക്കൊണ്ട് മുസ്ലിമായിക്കൊണ്ട് ജീവിക്കുന്നതിന് അവൻ്റെ പ്രമാണങ്ങൾ അവന് എതിര് നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏത് മതം സ്വീകരിക്കാനും ഏത് മതത്തെ അനുഷ്ഠിക്കാനും അത് പ്രബോധനം ചെയ്യാനും അത് നിർവഹിക്കാനുമൊക്കെയുള്ള സ്വാതന്ത്ര്യം ഈ ഇന്ത്യ രാജ്യത്ത് ഏത് മതക്കാർക്കെന്ന പോലെ മുസ്ലിമീങ്ങൾക്കുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾ ഈ നാട് വിട്ടു പോകണമെന്ന് പറയുന്നവർ ഈ രാജ്യത്തിൻ്റെ ചരിത്രം പഠിക്കാത്തവരാണ്. ആധുനിക ഇന്ത്യയെ നിർമ്മിക്കുന്നതിൽ മുസ്ലിമീങ്ങൾക്കുള്ള പങ്ക് ആർക്കും ഇവിടെ നിഷേധിക്കാൻ സാധ്യമല്ല. മുസ്ലിമീങ്ങളുടെ ചോര ഉറ്റിയത് കൊണ്ട് തന്നെയാണ് ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുള്ളത്. അതാർക്കും നിഷേധിക്കാൻ സാധ്യമല്ല. മാത്രമല്ല, പോർച്ചുഗീസ് ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ മുസ്ലിമീങ്ങൾ ഇവിടുത്തെ മതേതര വിശ്വാസികളുമായി കൊണ്ട് ചേർന്ന് നടത്തിയ പോരാട്ടങ്ങളാണ് ഇന്ത്യ രാജ്യത്തെ പാശ്ചാത്യ ശക്തികളിൽ നിന്ന് മോചിപ്പിച്ചെടുക്കുന്നതിൽ നിർണായകമായി പങ്കുവഹിച്ചത് എന്ന് ആർക്കാണ് നിഷേധിക്കാനാവുക? നിങ്ങൾ ചരിത്രം നോക്കൂ. 1300-ലധികം ആളുകൾ മുസ്ലിമീങ്ങളെയാണ് അന്തമാനിലേക്ക് നാടുകടത്തിയത്. ഏകദേശം 1836 മുതൽ 1921 വരെ ഏകദേശം 85 വർഷക്കാലത്തിനിടക്ക് മുസ്ലിമീങ്ങൾ മാത്രമായിക്കൊണ്ട് 32ഓളം യുദ്ധങ്ങൾ, മഹാപോരാട്ടങ്ങൾ മുസ്ലിമീങ്ങളുടെ നേതൃത്വത്തിൽ ഈ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട് എന്ന് സ്റ്റീഫൻ ഫെഡറിക് അദ്ദേഹത്തിൻ്റെ the Mappilas of Malabar എന്ന് പറയുന്ന പുസ്തകത്തിന്റെ 228-ാമത്തെ പേജിൽ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. മുസ്ലിമീങ്ങൾ അവരുടെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പണിയെടുത്തവരാണ്. മാത്രമല്ല, 27,000-ലധികം ആളുകളെ, മുസ്ലിമീങ്ങളായ ആളുകളെ ബ്രിട്ടീഷ് പട്ടാളം അവരുടെ ഭരണകൂടം തൂക്കിലേറ്റിയതായിക്കൊണ്ട് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 27,000-ൽ അധികം ആളുകളെ. മാത്രമല്ല, മുസ്ലിം നേതാക്കന്മാർ മുന്നിൽ നിന്ന് തന്നെ നയിച്ചവരാണ്. ഏതെങ്കിലും പണച്ചാക്കുകൾ കാണുമ്പോൾ മുട്ടിവിറച്ചവരല്ല, ബ്രിട്ടീഷുകാരൻ്റെ മുമ്പിൽ ഓച്ചാരിച്ചു നിന്നവരല്ല. മഹാനായ അബുൽ കലാം ആസാദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ബ്രിട്ടീഷ് കോടതിക്ക് മുമ്പിൽ പറഞ്ഞൊരു വാചകം ചരിത്രത്തിലുണ്ട്. അതിങ്ങനെയാണ്: നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന പരമാവധി ശിക്ഷ നിങ്ങൾ നൽകിക്കോളൂ, ആസാദായി എനിക്ക്, ഒരു മുസ്ലിമായി എനിക്ക് എന്ത് ശിക്ഷ നിങ്ങൾക്ക് നൽകിക്കൂടെ, എനിക്ക് പ്രശ്നമില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയട്ടെ, ശിക്ഷാവിധി എഴുതുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന അസ്വാരസ്യത്തിന്റെ പത്തിലൊരംശം പോലും ആ വിധി കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടാവുകയില്ല തന്നെ. എന്ന് പറഞ്ഞാൽ എന്ത് ശിക്ഷയും ശിരസിൽ വഹിച്ചുകൊണ്ട് അത് ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് മുസ്ലിമീങ്ങൾ ഈ രാജ്യത്ത് പോരാടിയിട്ടുള്ളതും അതിൻ്റെ ഫലമായി കൊണ്ട് തന്നെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുള്ളതും. എന്നാൽ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുക്കുകയും അന്ന് ചെരുപ്പെടുത്ത് നടക്കുകയും ആനുകൂല്യങ്ങൾ പറ്റുകയും മാപ്പ് പറഞ്ഞവരുമാണ് അവിടെ പിൻഗാമികളാണ് ഇന്ന് മുസ്ലിമീങ്ങളോട് ഈ രാജ്യം വിട്ടുപോകണം, നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകണം, നിങ്ങൾ ഹിജ്റ പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ വിധി വൈപരീത്യമായിട്ടുള്ളൊരു കാര്യം. നിങ്ങൾ നോക്കൂ, ഇവിടുത്തെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഇന്ത്യ രാജ്യത്ത് ആ രാജ്യത്തിൻ്റെ ഏത് അവകാശവും ഏത് നിയമവും അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ്. കാരണം അവിടെ മുൻഗാമികളായിട്ടുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ അവർ ഈ രാജ്യത്തിന് വേണ്ടി പോരാടി. ഏതാനും ചില ആളുകളുടെ പേരുകൾ ഞാൻ വായിക്കാം. മഹാനായ സയ്യിദ് അഹമ്മദ് ബറേൽവി റഹ്മത്തുള്ളാഹി അലൈഹി, ഷാ ഇസ്മായിൽ ഷഹീദ്, അതുപോലെ തന്നെ വിലായത്ത് അലി, അഹമ്മദുല്ലാ ഷാ, ഇനായത്ത് അലി, ഷാ വലിയുള്ള ദഹ്ലവി, അബ്ദുൽ അസീസ് ദഹ്ലവി, മുഹമ്മദ് ജഅഫർ താനേശ്വരി, സയ്യിദ് നദീർ ഹുസൈൻ ദഹ്ലവി, സിദ്ദീഖ് ഹസൻ ഖാൻ ഖന്നൂജി, സനാഉള്ള അമൃതസരി, മൗലാന അബുൽ കലാം ആസാദ്, വക്കം മൗലവി, KM മൗലവി, മൊയ്ദ് മൗലവി, അബ്ദുറഹ്മാൻ സാഹിബ് മക്തി തങ്ങൾ, മഹാനായ അബ്ദുസ്സലാം മൗലവി, പിന്നെ അടക്കമുള്ള അരീക്കോടിലെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ അടക്കമുള്ള ആളുകൾ. അതിൻ്റെ ലിസ്റ്റ് ഇവിടെ പറഞ്ഞാൽ തീരൂല. ഇവരൊക്കെ മഹാപണ്ഡിതന്മാരായിരുന്നു. ഇസ്ലാം പഠിച്ച, വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കിയ, അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ഹദീസുകൾ പഠിച്ച് മനസ്സിലാക്കി ഈ ഇന്ത്യ രാജ്യത്ത് തന്നെ ജീവിക്കാൻ ഒരു മുസ്ലിമിന് പ്രശ്നമില്ലെന്നും ഇവിടെ തന്നെ ഞങ്ങൾ ജീവിക്കുമെന്നും ആർജവത്തോടുകൂടി പ്രഖ്യാപിച്ച മഹാപണ്ഡിതന്മാരായിരുന്നു ആ മഹാരഥന്മാരൊക്കെ തന്നെയും. അവർക്കാർക്കും ഇന്ത്യ രാജ്യത്ത് ജീവിക്കാൻ പറ്റൂല, നമ്മൾ എവിടേക്കെങ്കിലും ഹിജറ പോകണം എന്ന് അവർക്ക് തോന്നിയിട്ടില്ല. അവരോട് ആ കാലഘട്ടത്തിൽ ജീവിച്ച ആളുകളത് പറഞ്ഞിട്ടുമില്ല. മാത്രമല്ല സഹോദരന്മാരെ, അവരൊക്കെ തന്നെയും പരസ്പരം സഹകരിച്ചും അതുപോലെ തന്നെ കൊണ്ടും കൊടുത്തും തന്നെയാണ് ജീവിച്ചത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പക്ഷെ ഇന്ന് ചില ആളുകൾ പറയാണ്, മുസ്ലിമീങ്ങൾ ഇന്ത്യ രാജ്യത്ത് ജീവിക്കണമെങ്കിൽ നിങ്ങൾ മതേതരവാദികളാകണം. എന്താണ് മതേതരവാദം എന്ന് പറഞ്ഞാൽ? അഥവാ നിങ്ങൾ മതപരമായി കൊണ്ട് കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാകണം, മതലയനത്തിന് നിങ്ങൾ തയ്യാറാകണം. നിങ്ങളുടെ മതം മറ്റു മതങ്ങളുമായി കൊണ്ട് ലയിപ്പിച്ച് ഒരു സർവമത സത്യവാദത്തിന്റെ വാദത്തിലേക്ക് നിങ്ങൾ പോകണം. മതലയനമാണ് യഥാർത്ഥത്തിൽ മതേതരത്വം എന്നാണ് ചില ആളുകൾ ഇപ്പോൾ ക്ലാസ് എടുത്തു കൊണ്ടിരിക്കുന്നത്. നമ്മൾ പറയുന്നു, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഇന്ത്യൻ സെക്യുലറിസം പിന്നെ എന്ന് പറയുന്നത് അവർക്ക് അംഗീകരിക്കാൻ ഒരു പ്രയാസവുമില്ല. പക്ഷേ ഇന്ത്യയിലെ മതേതരത്വം എന്ന് പറയുന്നത് മതലയനമല്ല. മുസ്ലിം പള്ളികളിൽ അന്യമതസ്ഥന്മാർ വന്ന് ആരാധന അർപ്പിക്കുക, അന്യ ആരാധനാലയങ്ങൾ പോയിക്കൊണ്ട് മുസ്ലിമീങ്ങൾ ആരാധന അർപ്പിക്കുക, ഇങ്ങനെ പരസ്പരം മതത്തെ ഇല്ലാതെയാക്കി മതസൗഹാർദ്ദം എന്ന പേരിൽ മതലയനമാണ് മതേതരത്വം. അങ്ങനെ ഒരു മതേതരത്വം മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ നിർവാഹമില്ല. അതിന് നിങ്ങൾ എന്ത് ചാപ്പയടിച്ചിട്ടും കാര്യമില്ല. കാരണം മതേതരത്വം എന്നത് മതലയനമാണെന്നത് ആധുനികമായ ചില ലിബറലുകളുടെ കണ്ടെത്തലാണ്. ഞാൻ ഈ പേര് വായിച്ചിട്ടുള്ള മഹാരഥന്മാരെ, പണ്ഡിതന്മാർ, അവർ ജീവിച്ച മണ്ണാണിത്, അവർ ജീവിച്ച മണ്ണാണിത്. ആസാദും ഗാന്ധിജിയും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ ആസാദിന്റെ ഇസ്ലാം ഒരിക്കലും അദ്ദേഹത്തിന് വെള്ളം ചേർക്കേണ്ടി വന്നിട്ടില്ല. ഗാന്ധിജിയുടെ ഹിന്ദുമതത്തിൽ അദ്ദേഹത്തിനും വെള്ളം ചേർക്കേണ്ടി വന്നിട്ടില്ല. എന്നിട്ടും അവർക്ക് പരസ്പരം സഹകരണത്തോടെ പ്രവർത്തിക്കാൻ സാധിച്ചെങ്കിൽ അതാണ് ഇന്ത്യ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ഇന്ത്യ രാജ്യം മുന്നോട്ട് വെക്കുന്ന മതേതരത്വം. എന്തുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക് ഇപ്പോൾ ചില Liberal ആശയക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മതലയനം എന്ന് പറയുന്ന മതേതരത്വം അംഗീകരിക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നതിന് കാരണം എന്താണ്? അത് ഒന്നാമതായിക്കൊണ്ട് മതത്തിനു തന്നെ എതിരാണ്. ഇസ്ലാം ഒരിക്കലും മതലയനത്തിന് അനുകൂലം നിൽക്കുന്നില്ല, എല്ലാവർക്കും അറിയാം. ഇസ്ലാമിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാഴ്ചപ്പാട് നമ്മൾ ഏകദൈവ വിശ്വാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകനാണെന്നും ആ പടച്ചറബിനെ വിളിച്ചുകൊണ്ട് മാത്രമേ പ്രാർത്ഥിക്കാനും സഹായം തേടാനും പാടുള്ളൂ എന്നുമുള്ള അചഞ്ചലമായ തൗഹീദാണ് ഇസ്ലാമിന്റെ ആണിക്കല്ല്. ആ ആണിക്കല്ലിന് കത്തിവെക്കുന്നതോ അതിനെ തകർക്കുന്നതോ ആയ ഒരു കാര്യത്തിനും ഇസ്ലാം തയ്യാറല്ല. പക്ഷേ നമുക്കറിയാം, ഹൈന്ദവമതം ബഹുദൈവത്വമാണ്, കോടാനുകോടി ദൈവങ്ങളതിലുണ്ട്. ക്രിസ്ത്യൻ മതമാകട്ടെ 3 ദൈവങ്ങളതിലുണ്ട്. ഇതെല്ലാം ഒരുമിപ്പിച്ച് ഏകദൈവ വിശ്വാസവും അതുപോലെ തന്നെ ബഹുദൈവത്വവും ത്രയേകത്വവും എല്ലാം കൂടി ഒരുമിപ്പിച്ച് ഒരു മതസൗഹാർദ്ദം, അതാണ് മതേതരത്വം എന്ന് പറയുന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യമല്ല. അതിൻ്റെ പേരിൽ നിങ്ങൾ താലിബാലികളെന്നോ അതല്ലെങ്കിൽ വേറെ എന്തും പേരിൽ നിങ്ങൾ വായിൽ തോന്നി മുഴുവൻ വിളിച്ചാലും മുസ്ലിമീങ്ങൾ അതിനെ പുച്ഛിച്ച് തള്ളുകയുള്ളൂ. കാരണം അത്തരം ആക്ഷേപങ്ങൾ ഞങ്ങൾക്ക് പുല്ലുവിലയാണ്. കാരണം വിശുദ്ധ ഖുർആനിൽ അത് സൂറത്തുൽ കാഫിറൂനിൽ വളരെ വ്യക്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്, ലാ അഅബുദു മാ തഅബുദൂൻ. നിങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത് മൂർത്തികളാകട്ടെ, വിഗ്രഹങ്ങളാകട്ടെ, ഇനി ആൾ ദൈവങ്ങളാകട്ടെ, ആൾത്തറാട്ടെ, അതിനൊരിക്കലും ഒരു മുസ്ലിമിനെ അംഗീകരിക്കാനും ആരാധിക്കാനും സാധ്യമല്ല എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഇസ്ലാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതാണ് ഇന്ത്യൻ മതേതരത്വം എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധ്യമല്ല. ഇനി മതലയനമാണ് മതേതരത്വമെങ്കിൽ ആ മതേതരത്വം കാപട്യമാണ്. അത് മതമില്ലാത്ത പിന്നെ മതേതരത്വമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എല്ലാ മതങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ലയിപ്പിച്ചാൽ പിന്നെ മതം ഉണ്ടാകുമോ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ചില കപടവിശ്വാസികളുണ്ടായിരുന്നു. അവർ ഇസ്ലാമിന്റെ മുസ്ലിമിന്റെ അടുക്കിലേക്ക് വരുമ്പോൾ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്.
അവരുടെ ആളുകളുടെ അടുത്തേക്ക് പോകുമ്പോൾ അവർ പറയും ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം കപടന്മാരെ കുറിച്ച് പറഞ്ഞ വാചകം വിശുദ്ധ ഖുർആൻ കാണാം. മുദബ്ദബീന ബൈന ദാലിക ലാ ഇലാഹ ഹൗലായി വലാ ഇലാഹ ഹൗലായി. അത് ഇസ്ലാം അംഗീകരിച്ചിട്ടില്ല. രണ്ട് വിഭാഗത്തിന്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുക, അവരിലുമല്ല ഇവരിലുമല്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് പെണ്ണാടുകൾക്കിടയിൽ നിൽക്കുന്നൊരു മുട്ടനാടിനെ പോലെയെന്ന്. അതല്ല മതേതരത്വം, അത് കാപട്യമാണ്, മതലയനമാണ്. മതേതരത്വമെന്ന് വാദിക്കുന്നത് കാപട്യമാണെന്ന് മാത്രമല്ല, മൂന്നാമത്തത് അത് മതേതരത്വത്തിനെതിരാണ്. ഇന്ത്യയിൽ വിഭാവനം ചെയ്യപ്പെട്ടിട്ടുള്ള മതേതരത്വം എന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങളും ലയിച്ച് വെള്ളം ചേർത്ത് ഒരു പുതിയ സാമ്പാർ മതമുണ്ടാക്കലല്ല മതേതരത്വം. ഓരോ മതസ്ഥനും അവൻ്റെ മതമനുസരിച്ചുകൊണ്ട് ജീവിക്കാനും അത് പ്രാക്ടീസ് ചെയ്യാനും അതിൻ്റെ അനുഷ്ഠാനങ്ങൾ നിർവഹിക്കാനുമുള്ള സ്വാതന്ത്ര്യം നൽകുന്നതാണ് ഇന്ത്യൻ മതേതരത്വം. അതല്ലാതെ പരസ്പരം മതത്തിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ലയിച്ച് അഡ്ജസ്റ്റ് ചെയ്യലല്ല. അപ്പോൾ ചില ആളുകൾ വേറെ ചോദ്യമായി കൊണ്ടുവരും, എന്നാൽ മുസ്ലിമീങ്ങളിൽ ചില ആളുകളുണ്ടല്ലോ, അവർ നിങ്ങളെപ്പോലെ തന്നെ മുസ്ലിമീങ്ങളാണ്, പക്ഷേ നിങ്ങളത്ര തീവ്രത കാണിക്കുന്നില്ലല്ലോ. മാറ് തുറന്ന് നടക്കുന്ന, ശിരസ് മറക്കാത്ത, തട്ടമിടാത്ത മുസ്ലിമീങ്ങളുണ്ടല്ലോ, നിങ്ങൾക്കെന്താണ് ഇത്ര പ്രശ്നം? പലിശ വാങ്ങുന്ന മുസ്ലിമീങ്ങളുണ്ടല്ലോ, സംഗീതം കേൾക്കുന്ന മുസ്ലിമീങ്ങളുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ കുറച്ചാളുകൾക്ക് മാത്രമേ അഡ്ജസ്റ്റ് ചെയ്യാൻ മടിയുള്ളൂ, ബാക്കി എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. അവർ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, അവർക്ക് സംഗീതം പ്രശ്നമല്ല, അവർക്ക് ഒന്നും പ്രശ്നമല്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് പ്രശ്നം? അതുകൊണ്ട് നിങ്ങളും അവരെ പോലെയാകണം. അതാണ് യഥാർത്ഥ മുസ്ലിം, അവരാണ് ഗുഡ് മുസ്ലിം. നിങ്ങൾ നല്ല മുസ്ലിമീങ്ങളല്ല, നിങ്ങൾ തീവ്ര മുസ്ലിമീങ്ങളാണ്. അത്തരം ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഏതെങ്കിലും ഒരു മുസ്ലിമിന്റെ പ്രവർത്തനം കണ്ടുകൊണ്ടല്ല ഇസ്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിലും ഇത്തരം Liberal ചിന്താഗതിക്കാരും വളരെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ആളുകളും ഉണ്ടായിരുന്നു. അത് റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു, ഇന്നും അതുണ്ടാകും. ഒരു ഇസ്ലാമിനെ മനസ്സിലാക്കേണ്ടത് ഏതെങ്കിലും കവലകളിലോ ഏതെങ്കിലും ചാനലുകളോ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്ന ആളുകളിൽ നിന്നല്ല, ഇസ്ലാം അതിൻ്റെ പ്രമാണങ്ങളിൽ നിന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ പ്രമാണങ്ങൾ എന്തു പറഞ്ഞു, അതാണ് ഇസ്ലാം. അതിന് കീഴ്പ്പെട്ടവനാണ് മുസ്ലിം. അതിന് കീഴ്പ്പെടാൻ ആകാത്തവൻ അവൻ്റെ പേര് മുസ്ലിമാണെങ്കിലും അവൻ ഇസ്ലാമുമായി കൊണ്ട് ബന്ധമില്ലാത്തവനാണ്. നേരെ മറിച്ച് അവൻ തൻ്റെ ഇച്ഛക്കനുസരിച്ച് കൊണ്ട് മതത്തെ മാറ്റിയവനാണ്. ഇച്ഛക്കനുസരിച്ച് കൊണ്ട് മതം മാറ്റുന്നവൻ അവൻ മുസ്ലിമിൻ്റെ ലേബൽ സ്വീകരിച്ചുകൊണ്ട് ചാനൽ വന്നാലും ഇനി പ്രസംഗിച്ചാലും എവിടെ നിന്ന് സംസാരിച്ചാലും അതൊക്കെ ഇസ്ലാമിൻ്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ട്. അവരല്ല ഇസ്ലാമിൻ്റെ മോഡലുകൾ. ഇസ്ലാമിൻ്റെ മോഡൽ എന്ന് പറഞ്ഞാൽ, മുസ്ലിം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതുപോലെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ ജീവിക്കുന്ന അവരാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ മോഡലുകൾ.
അതുകൊണ്ട് മതം അഡ്ജസ്റ്റ് ചെയ്യാണ്ട സ്ഥാനത്തൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇസ്ലാമിൻ്റെ മൗലികമായ കാര്യങ്ങളിൽ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു മതേതര വിശ്വാസിയാകാനും ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ജീവിക്കണം എങ്കിൽ നിങ്ങൾ ഇസ്ലാമിനെ അഡ്ജസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ഇവിടുത്തെ മുസ്ലിമീങ്ങൾ തയ്യാറല്ല എന്ന് ഉറക്കെ പറയാൻ ഞങ്ങൾക്ക് ആരുടെയും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. അതുകൊണ്ട് ഇസ്ലാമിനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന മുസ്ലിമീങ്ങളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ മറ്റുള്ളവരോട് മാറാൻ പറയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നു നിങ്ങളാണ് മാറേണ്ടത്, ഞങ്ങളല്ല. ഞങ്ങൾ നിൽക്കുന്നത് പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലും പ്രമാണത്തിൻ്റെ മുകളിലുമാണ്. പ്രമാണമാണ് ഞങ്ങളുടെ പിന്നെ നിലനിൽപ്പിൻ്റെ ആധാരമെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന നിങ്ങളുടെ സ്വന്തം ഇച്ഛയിലും അതുപോലെ തന്നെ തോന്നിവാസത്തിലുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാറണം, ഞങ്ങൾ മാറാൻ തയ്യാറല്ല. ഇസ്ലാമിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന ലിബറലുകളെ നിങ്ങളാണ് മാറേണ്ടത്. ചാനൽ ചർച്ചകളിൽ ഇരുന്നു കൊണ്ട് മുസ്ലിമിൻ്റെ പ്രതിനിധികളായി വരുന്ന എതിർ ഇസ്ലാമിൻ്റെ വസ്ത്രധാരണ രീതിയെ സംബന്ധിച്ചും ഇസ്ലാമിൻ്റെ അനന്തരാവകാശത്തെ സംബന്ധിച്ചും ഒരു വസ്തുവും മനസ്സിലാക്കാതെ, ഒരു അക്ഷരം പോലും പഠിക്കാതെ ഇസ്ലാമിനെ കുറിച്ച് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറയുന്ന ആളുകളോട് നമുക്ക് പറയാം, നിങ്ങൾ തൽക്കാലം ഞങ്ങൾക്ക് മതം പഠിപ്പിക്കേണ്ടല്ല. ചില ആളുകളൊക്കെ ചാനലിൽ ഇരുന്നു കൊണ്ട് ഇതാ മുസ്ലിങ്ങളുടെ മതം ഇങ്ങനെയാണ്, ഖുർആൻ പറഞ്ഞത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ മതേതരനാകണമെങ്കിൽ ഇങ്ങനെ ഖുർആൻ വ്യാഖ്യാനിക്കണം, ഇങ്ങനെയാണ് നിങ്ങൾ ഹദീസിനെ സ്വീകരിക്കേണ്ടത് എന്നൊക്കെ പറയുന്ന ആളുകളോട് തൽക്കാലം നിങ്ങളുടെ ഖുർആൻ ക്ലാസ് അവിടെ വെച്ചാൽ മതി, നിങ്ങളുടെ ഹദീസ് ക്ലാസ് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൻ്റെ ഉള്ളിൽ വെച്ചാൽ മതി. അത് ഇവിടുത്തെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ പ്രമാണം സ്വീകരിക്കണമെന്നും എങ്ങനെയാണ് ഖുർആനും ഹദീസും സ്വീകരിച്ചുകൊണ്ട് ഈ ഇന്ത്യയിൽ ജീവിക്കേണ്ടതെന്നും മുസ്ലിമീങ്ങൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. മുസ്ലിമീങ്ങളത് പഠിച്ചവരും മഹാപണ്ഡിതന്മാർ അത് പഠിച്ച് ജീവിച്ച് കാണിച്ചവരുമാണ് എന്നതുകൊണ്ട് കൃത്യമായിക്കൊണ്ട് മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് പറയാൻ കഴിയും, നിങ്ങൾ താലിബാൻ ചാപ്പയടിച്ചാലും മുട്ടുപറക്കുന്ന സമുദായമല്ല ഇത്. ബ്രിട്ടീഷുകാരൻ്റെ പീരങ്കിക്കും തോക്കിനു മുമ്പിൽ മുട്ടുപറക്കാത്ത സമുദായം ഏതെങ്കിലും ചില നാഞ്ഞൂരുകൾ ലിബറലുകളുടെ മുമ്പിൽ മുട്ടുപറക്കും, അവർക്ക് പേടിച്ച് ഇസ്ലാമിൻ്റെ ഉപേക്ഷിച്ചുകൊണ്ട് പാകിസ്ഥാനിലേക്ക് കടന്നു പോകുമെന്നൊക്കെ സ്വപ്നം കണ്ട് ആരെങ്കിലും അടുപ്പിൽ കഞ്ഞിവെച്ചിട്ടുണ്ടെങ്കിൽ ആ ചട്ടി അങ്ങ് തൽക്കാലം മാറ്റിവെക്കലാണ് നല്ലത്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഇന്ത്യ രാജ്യത്ത് ഇസ്ലാമിൻ്റെ കൃത്യമായ മാനദണ്ഡങ്ങൾ അനുസരിച്ചുകൊണ്ട് തന്നെ ജീവിക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആരുടെയും ചാപ്പകൾ കൊണ്ട് ആരും മുട്ടുപറക്കുന്ന പ്രശ്നമില്ല. ഇനി മാത്രമല്ല, ഇത്തരം ആളുകൾ എന്ത് ആക്ഷേപിച്ചാലും എന്ത് പ്രയാസങ്ങൾ ഉണ്ടാക്കിയാലും അതൊക്കെ ഉറച്ചു നിൽക്കുന്നൊരു സംഘം ഇവിടെ ഉണ്ടാകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
ഈ സംഘത്തെക്കുറിച്ച് പ്രവാചകൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. പ്രവാചകൻ പറഞ്ഞു, ലാ യസാലു മിൻ ഉമ്മത്തി ഉമ്മത്തുൻ ഖായിമത്തുൻ ബി അംരില്ലാ. എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ചില ആളുകൾ അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ അള്ളാഹുവിൻ്റെ ദിൽ ഉറച്ചു നിൽക്കുന്നൊരു സമുദായം ഏത് കാലഘട്ടത്തിലും ഉണ്ടാകും. അവരെന്ത് ആളുകൾ പേര് വിളിച്ചോട്ടെ, എന്ത് പേര് വിളിച്ചോട്ടെ, എന്ത് ആക്ഷേപിച്ചോട്ടെ, എന്ത് അപരനാമങ്ങൾ കൊണ്ട് വിശേഷിപ്പിച്ചോട്ടെ, ലാ യദുർറുഹും മൻ ഖദലഹും, അവരെ വഞ്ചിച്ചവർക്ക് അവരൊരു ചുക്കും ചെയ്യാൻ സാധിക്കുകയില്ല. ഈ ഹദീസ് വിശദീകരിച്ചപ്പോൾ പണ്ഡിതന്മാർ പറയാണ്, ഈ ഉമ്മത്തിനെ സഹായിക്കേണ്ട ഘട്ടത്തിൽ, ഈ ഉമ്മത്തിന്റെ കൂടെ നിൽക്കേണ്ട ഘട്ടത്തിൽ, ഈ ഉമ്മത്തിനെ ഒറ്റിക്കൊടുത്ത ചതിയന്മാർ, ആ ചതിയന്മാർ എത്ര തന്നെ കുതന്ത്രം പറ്റിയാലും ലാ യദുർറുഹും, ഈ ഉമ്മത്തിനൊരു ചുക്കും വരാൻ പോകുന്നില്ല. അവർക്കൊന്നും ചെയ്യാൻ അവർക്ക് സാധ്യമല്ല. വലാമൻ ഖാലഫഹും, അവരോട് എതിരിടുന്ന ആളുകളാണെങ്കിൽ അവർക്കും ഒരു ചുക്കും ഈ ഉമ്മത്തിന് ചെയ്യാൻ സാധിക്കില്ല. ആ ത്വായിഫത്തു മൻസൂറ, ആ ഒരു ചെറിയ കൊച്ചു സംഘമുണ്ടല്ലോ, ആ സംഘമാണ് ഇസ്ലാം. അതിന് നിങ്ങൾ എന്ത് ചാപ്പടിച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഇവിടെ Liberal മതേതരവാദികളുടെ, അതേപോലെ ഇന്ത്യൻ മതേതരത്വത്തിന്റെ ചരിത്രം പഠിക്കാത്ത, ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രം പഠിക്കാത്ത ഏതെങ്കിലും ബ്രിട്ടീഷുകാരന്റെ ഷൂയെടുത്ത് നടന്നിരുന്ന ആളുകൾ, അവരുടെ സർട്ടിഫിക്കറ്റും ഞങ്ങൾക്ക് ആവശ്യമില്ല. അതുപോലെ തന്നെ മുസ്ലിമായിക്കൊണ്ട് പേരുകൊണ്ട് മുസ്ലിമായി Liberal മുസ്ലിമീങ്ങളായിക്കൊണ്ട് നടക്കുന്ന ആളുകളുടെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങളുടെ കയ്യിൽ ഈ ലോകത്തിന്റെ സൃഷ്ടാവായ പടച്ചറബിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതെന്താണ്? കുന്തും ഖൈറ ഉമ്മ, നിങ്ങളാണ് യഥാർത്ഥത്തിൽ ഉത്തമരായ സമുദായക്കാർ. ആ സമുദായത്തിന്റെ സർട്ടിഫിക്കറ്റ്, പടച്ചറബിന്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങളുടെ കയ്യിലുള്ളിടത്തോളം കാലം നിങ്ങളുടെ ഒരു സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിനെ ശക്തിപ്പെടുത്തും, ഞങ്ങൾക്കൊരു ഭയപ്പാടുമില്ല എന്ന് മാത്രമേ ആവശ്യത്തിൽ സൂചിപ്പിക്കാനുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.